അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാലേ പാടത്തൊക്കെ വെള്ളം കൂടി പോത്തിനെ കരക്കാണയിച്ച്. അപ്പൊ നമ്മള് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കതാ. വലയില് മൊത്തം പരലാണ്ട് കുടുങ്ങിക്ക. അങ്ങോട്ട് നോക്കി മക്കളെ, എന്താണിത്? ഹേയ് ഹേയ് ശിവൻകുട്ടിയേ, ഇതൊന്ന് ഒരു പച്ചക്കുരുമുളകൊക്കെ അരച്ചിട്ട് അങ്ങോട്ട് തിന്നാണ്ടല്ലോ. ഒരു ലേസം ചോറും ഇഞ്ചും കുരുമുളകും ഒക്കെ പാടെ അരച്ചിട്ട് അങ്ങോട്ട് തിന്നാ. അതിന്റെ ശിവൻകുട്ടിയേ, എന്താ പരല്, എന്താ പരല്. ഹേയ് ഹേയ്, കുലുങ്ങനെ കുലുക്കാൻ കഴിയില്ലേ? ഇതാ ഒരു ഒറ്റ വലക്കുണ്ട് കിട്ടിയാത്തത്. ഇതാ ഇതൊക്കെ മീനെന്നെ, മീനെന്നെയാണ്. കണ്ടില്ലേ? കാണില്ലേ? മീനെ കാണില്ലേ?
ഉം.
മീനെ കാണില്ലേ?
ഉം.
ആ, നല്ല പഴമീൻ കിട്ടും. പഴമീന്, പഴമീനേ, നല്ല പഴമ്പോത്ത് പറഞ്ഞ പോലെ നല്ല പഴമീന്. വല ഇങ്ങനെ ചുരുട്ടുക, ഇങ്ങനെ തിരിക്കുക, പിരിവ് ഒഴിവാക്കുക. ഇവിടെ ഒരു ചുയ്യാണ്. ഇവിടെ ഒരു ചുയ്യ എന്ന് പറഞ്ഞാൽ മീനിങ്ങനെ വന്ന് കൂടണ ചുയ്യ. വല കുടുങ്ങിയാണ് ചാടേണ്ടി വരും. ഇടക്ക് മലമ്പാമ്പുണ്ടാവും, ഇടക്ക് മൊയ്പ്പാമ്പുണ്ടാവും, ഇടക്ക് അണലി ഉണ്ടാവും. ഈ പിടുത്തം കിട്ടാത്ത വെള്ളത്തിൽ ഇങ്ങനെ ഒലിച്ചു വന്ന മീ മീനും പാമ്പും പിന്നെ ജിറാഫി പാർക്കും എല്ലാം ഉണ്ടാവും. അപ്പൊ ഒരു മലമ്പാമ്പ് കുടുങ്ങിക്കണേന്നൊരു സംശയമുണ്ട്. വല നന്നായിട്ട് അടിക്കുന്നുണ്ട്. മലമ്പാമ്പും അണലിയൊക്കെയാണെങ്കിൽ കുട്ടികളെ മണ്ടിക്കളി. പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ആ, അപ്പൊ ഒരു പരല് മേലെ കയറിയിട്ടുണ്ട്. അപ്പൊ അടിയിൽ നല്ല മീൻ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഏ അപ്പൊ നമ്മളിങ്ങനെ വല ഇങ്ങനെ ആട്ടി ആട്ടി എടുക്കണ എന്തിനാ അറിയോ? ഇതിൽ കച്ചറിയും കുണ്ടും കുറച്ചക്കറൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ മീന് പക്കിൽക്ക് ഇങ്ങനെ കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഐഡിയ, ഒരു ടെക്നിക്ക്, സിമ്പിൾ സ്റ്റിച്ചിങ് ടെക്നിക്ക്.
ചെറിയ മീനുകളൊക്കെ.
അത് നീല കയറി കയ്യിൽ വലിച്ചു നോക്കി.
രണ്ടും ചരക്കൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
എവിടെ മലമ്പാമ്പുണ്ടോ?
ആരാ? സഞ്ചിലിടാ.
ഞാൻ പേടിച്ചെന്താ പാമ്പ
അപ്പൊ കണ്ണനും പരലും
അത്
പിന്നെ പമ്പേഴ്സ് ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്. ഏ പമ്പേഴ്സ് ഉണ്ട്, രണ്ടും ചരക്ക് മൂന്നെണ്ണം, കണ്ണ ഒന്ന്, പരല് ഏഴ്, പഞ്ചസാര, ചായപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എട്ട് പാക്കറ്റ് ഒക്കെ ഇതിലാ കൊടുത്തിട്ട് ആൾക്കാര്.
അത് ടീച്ചേട്ടില്ല.
ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, എന്നും ഇങ്ങനെ പോത്തിന്റെ വീഡിയോ ഇട്ടിട്ട് മട്ടക്കുക. അപ്പോ കഴിഞ്ഞയില് മഞ്ഞപ്പൊടിയുടെ ചാക്ക്, ചോളത്തോടിന്റെ ചാക്ക് ഒക്കെ പാടെ കിട്ടി, ഒരു കണ്ണനും കിട്ടി. ഇതിലിനി എന്താണാവോ, മൈലാഞ്ചി ട്യൂബ് ഉണ്ടാവും, അസുമാ ചെയ്ത കൊട ഉണ്ടാവും, ചട്ടി ഉണ്ടാവും, പലകമ്മ ആണി അടിച്ച മുള്ളാണി ഉണ്ടാവും, കോഴിമുടകമ്മ അറബി എഴുതിയ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഈ പശ്ചത്തെ വെള്ളത്തിൽ കണ്ട് വരും. അല്ലെങ്കിൽ നായ, പട്ടി, പൂച്ച ഒക്കെ ചത്ത് വേറെ ഉണ്ടാവും. ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞാലേ അത്ര വലിയ എളുപ്പമുള്ള സുഖമുള്ള പരിപാടിയല്ല. ഇതിപ്പോ വല കുടുങ്ങിയാലോ നമ്മളിതിൽ ചാടിയിട്ട് കൂളിയിടി വേണ്ടി വരും. അതാണ് ഈ മീൻപിടുത്തത്തിന്റെ പ്രത്യേകത. അപ്പൊ നമ്മളെ വലണ്ട് വലിക്കട്ടാ, ഇതിലൊരു മൊയ്യുണ്ടാവാനും സാധ്യത ഉണ്ട്. ഇനി കുട്ടികൾ കളിക്കണ കളിപ്പാട്ടങ്ങളുണ്ടാവും, ഒക്കെ ഇവിടുന്ന് കിട്ടും. പക്ഷെ സ്വർണ്ണമൊന്നും കിട്ടണില്ല എന്നുള്ളൂ. എന്നാ മീൻ പിടിക്കാതെ കുടിക്കൂ പറഞ്ഞു. അപ്പൊ സ്വർണത്തിന് വില കൂടിയ കാരണം ആരും തോട്ടി കൊടുന്നിരുന്നില്ല. വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. എന്താണിത്? ഹൈ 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 ശിവൻകുട്ടിയേ, ഇതൊക്കെ പച്ചക്കുരുമുളകം വേണ്ടി ശരിയാക്കിയാണ്ടല്ലോ. ഏയ് ഒരു കഷ്ണാണ് തിന്നാണ്ടല്ലോ. ഹൈ ഹൈ എന്താത് എന്താത്? കടലിലിപ്പോ വെള്ളം കൂടുതലാ, കടലിൽ മീനില്ല. ഞങ്ങളിപ്പോ തോട്ടിന്നാണ് പിടിക്കുക. അതാണ് നമ്മളെ പരിപാടി. ദാ ദാ എന്താണ് കാണിച്ചത്? എന്താണ് കൈപ്പിടിയിലെ ഒതുങ്ങളില്ല. അഞ്ചു പേരെല്ലാം അമർത്തി പിടിച്ചാലും ചാട്ടണ്ടത്. ആ സ്റ്റോപ്പ്. സുഹൃത്തുക്കളെ, വല ചുറ്റുമ്പോ ആദ്യം ഇവിടുന്നുണ്ട് ചിറ്റുക. ഇതാ ഇങ്ങനെ ചിറ്റണം, അങ്ങനെ ചിറ്റണം. ഇങ്ങനെ ചിറ്റിട്ട് ഇതാ നൂല്, വലിയ നൂലത്. ഇതിന്റെ കയറ ശരിയല്ല, ചുരുണ്ട് മടങ്ങാനേ. അത് ഈ കയറി ഒന്ന് മാറ്റണം. ചുരുണ്ട് മടങ്ങിക്കഴിഞ്ഞാൽ മീൻ പോവും. അപ്പോ നമ്മൾ രണ്ട് മൂന്ന് വല വീശി, അതിൽ തരക്കടില്ല, കുഴപ്പമില്ലാത്ത രണ്ട് മൂന്ന് മീനൊക്കെ കിട്ടി. എന്നിട്ടിതാ വല ഇങ്ങനെ പിടിക്കുക. വല പിടിക്കുമ്പോൾ അങ്ങനെ ചുരുട്ടുക, ഇങ്ങനെ ചുരുട്ടണട്ടാ. എന്നിട്ട് ഈ പിരിവുണ്ടല്ലോ, പിരിവ്, വലയുടെ പിരിവ് ശരിയാക്കണം, അല്ലെങ്കിൽ വല വിരിയില്ല. ഇതാ എന്നിട്ട് ഇങ്ങനെ ചിറ്റുക, ഇതങ്ങനെ ചിറ്റുക. അപ്പൊ എന്നിട്ട് വല പിരി പിരിവ് ഒഴിവാക്കുക, ലാസ്റ്റത്തെ പിരിവ് ഒഴിവാക്കുക, അങ്ങനെ ഒന്ന് പൊന്തിച്ച് പിടിക്കുക. എന്നിട്ട് ഒരൊറ്റ ചിറ്റ്. ഇതാ വലയുടെ മാല് കുറച്ച് താത്തിടുമ്പോ നമുക്ക് വീശാൻ എളുപ്പമുണ്ട്. എളുപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ഹൈറ്റ് നോക്കണം. അപ്പൊ നമ്മൾ വല കൈത്തണ്ടറ മുകളിലേക്ക് കുറച്ചിട്ട് ഇടുക. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും നമ്മളെ നമ്മളെ വീസല് നമ്മൾ കാണിച്ചു തരട്ടാ. നമ്മളെ വീസൽ ഇങ്ങനെയാണ്.
ഇതാ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് കുറച്ച് വിരലുമ കോർക്കുക, കുറച്ചും കൂടി കോർക്കുക, എന്നിട്ട് എടുക്കുക. അപ്പോ ഈ നാല് വിരലുമ്മലും നമ്മൾ വല കോർക്കണം. ഇതാ കോർക്കുക. ഇനി ഇതാ വല കുറച്ചിങ്ങോട്ട് പൊന്തിക്കുക. പൊന്തിച്ചിട്ട് ഇത് മാല് കുറച്ച് നല്ലതാക്കി ഇട്ടിക്കട്ടാ. എന്നിട്ട് നമ്മളെന്താ ഇങ്ങനെ ഒരു വീസൽ ബാക്കിക്കുണ്ട് വല വരണോ. എന്നിട്ട് ഇതാ അതിന്റെ ശിവൻകുട്ടിയാറിട്ട് ഒരിട്ടടി. അതാ അതാണ് വീസൽ, അതാണ് വീസൽ. അങ്ങനെ വീസ വല ഇങ്ങനെ ചുരുട്ടല് വരരുത്. ഇത് കയറ് നീളമുള്ള കാരണം വലിയ കുഴപ്പമില്ല. ആ ഭാഗത്ത് ചുരുണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ കിട്ടില്ല. ഇതിപ്പോ നമ്മളൊരു അഞ്ചു മണി ആറ് മണി ടൈമിലാണ് വീശുന്നത്, അപ്പളാ മീൻ ഉണ്ടാവുള്ളൂ. ഇവിടെ ഒരു ചൊയ്പ്പാണ്, അവിടെ കാണുന്ന പാലാണ്. ആ പാലത്തിന്റെ അവിടെ ഇങ്ങനെ വന്നിട്ട് വെള്ളം ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ചുരുണ്ട് കയറും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പൊ രണ്ട് വല നമ്മൾ വീശി, മൂന്ന് വല വീശി, മൂന്ന് വലയില് മീൻ അത്യാവശ്യം ഉണ്ടായി. ഇനി ഇതിലാരാ ഉള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൽ പറയാൻ പറ്റാന്ന് പറഞ്ഞാൽ അസ്മാ ചെയ്ത ചട്ടി ഉണ്ടാവും അറബിയിലേക്ക്. അപ്പൊ വല നമ്മൾ മെല്ലെ വലിക്കുക. ഓലും അങ്ങോട്ടാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് എടുക്കണം, അങ്ങോട്ട് എടുത്താൽ ഒക്കെ പാടെ പോകും, മീനൊക്കെ പോകും. അപ്പൊ ദാ ഇങ്ങനെ പിടിക്കുക, മിതുവേ മിതുവേ, പതുക്കെ പതുക്കെ, സ്ലോ സ്ലോ, ആറാംസേ ആറാംസേ. ആ അപ്പൊ ഇതിന് നല്ല പരല് കുടുങ്ങിയിട്ട് ആ പരലിങ്ങനെ ചാടി കളിക്കണേ. ഇത് നമ്മളിങ്ങനെ വീശ മീൻ കൊണ്ടുപോവുക. പക്ഷെ നമ്മൾ മീൻ കൊണ്ടുപോകലില്ല, പിടിക്കുക ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുക. അത് വിൽക്കലല്ല, പൈസക്കല്ല. നമ്മളെ കൂടെ വന്നവർക്കൊക്കെ മീൻ ഉണ്ടാവും. അതാണ് നമ്മളെ ഇവിടുത്തെ പ്രത്യേകത. നമുക്കത് പിടിക്കാനൊരു ഒരു എന്താ ഒരു ഒരു ഇമ്പുള്ള ആളാ, അല്ലാതെ മീനിങ്ങനെ തിന്നാനും ഇതിനൊന്നല്ല. ഇതാ ഇതിലൊക്കെ ഇപ്പൊ എന്തായി, ഇതാ ഈ കുടുങ്ങിക്കണൊക്കെ പരല. അത് വല പരന്നിട്ടാണ്ട് പോയി, പരന്നിട്ടാണ്ട് പോയാ മീനുണ്ട് കേറില്ല. ആ ഇങ്ങോട്ട് വരി മക്കളെ, മീൻ പിടുത്താണെന്ന്. ഇതാ ഇതാ അങ്ങോട്ടൊക്കെ ഇതിലൊക്കെ മീൻ തന്നെ. ഓരോ വീസലിനും ഓരോ വീസലിനും നമ്മൾ മീനെങ്ങനെ പിടിച്ചു കയറ്റുക കേട്ടാ. ഇനി കൈത്തണ്ടയിലടക്കം അവിടെ അടക്കം മീനാ. വല വീശുമ്പോ കുത്തി കയറും. അതാണ് ഇവിടുത്തെ മീനിന്റെ പ്രത്യേകത കണ്ടാ. ഇതൊക്കെ മീനാണ്, ഇതിലൊക്കെ മീൻ ഇഷ്ടം പോലെ മീനാ. അപ്പൊ എത്ര വിലയായി നമ്മൾ വീശണ, എല്ലാത്തിലും മീൻ കിട്ടുന്നുണ്ട്. അവിടെ പോയിട്ട് ഒരു ബക്കറ്റ് എടുത്ത് വരും. അപ്പൊ ഇതേപോലെ വെള്ളം പോണ സ്ഥലമാണ് ഇത്. തോട്ടിലേക്ക് ഇങ്ങനെ ചാടും. അപ്പൊ നമ്മൾ ഈ ചുറ്റുഭാഗത്താണ് നമ്മൾ വീശുന്നത്. എന്താ വെച്ചിട്ടാ ഈ വെള്ളത്തിന്റെ ചാട്ടം ശക്തിയിൽ അവർക്ക് മീൻ മീനിന് പെട്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗത്ത് കേന്ദ്രീകരിച്ചിട്ട് വീശല്. പിന്നെ മാത്രമല്ല ഇവിടെ ഒരു ചുയ്യാണ്. ഈ ചുഴിയിൽ വന്നിട്ട് മീൻ ഇങ്ങനെ ആ കക്കടിപ്പുറം ഭാഗത്തേക്ക് Neeliyad, Kumbidi, Aluva, Britain, Germany, Australia, England, ദക്ഷിണാഫ്രിക്ക, സ്പെയിന്, അർജന്റീന, കൊളംബിയ ആ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട് മീനിങ്ങനെ നിൽക്കും. അപ്പൊ നമ്മളെന്ത് ചെയ്യും, അവരെ നമ്മൾ തടവ തടയലാണ് നമ്മളെ ലക്ഷ്യം. തടയുക എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ വലയിലാക്കുക. വലയിലാക്കിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോവുക. എന്നിട്ട് നല്ല തളച്ച് പൊന്തുന്ന വെളിച്ചെണ്ണ കണ്ടിടും. അങ്ങനെ കയറ് മുറിയായിട്ട് രാ പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കുമ്പോൾ അങ്ങോട്ട് തിന്നും ചെയ്യും. അതാണ് നമ്മളെ പരിപാടി. അവരെ നമ്മൾ പല ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ടാവും. അവരെ നമ്മൾ ഇവിടെ ബ്ലോക്ക് ചെയ്യും, പിടിക്കും. അതാണ് നമ്മളെ പരിപാടി. അപ്പൊ വലയുടെ അടുത്ത വീസല് നമ്മൾ വീസാൻ പോവാണ്. ഒന്നാണ്ട് മാറി നാളി കുട്ടികളെ വല തലയിൽ കൂടെ പോയാൽ കുട്ടികളൊക്കെ തൊട്ടിണ്ടാവും. ഒന്ന് കാണിച്ചു കൊടുത്താ. അതാ വല വീസല് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. മാറിക്ക് മാറിക്ക് മാറിക്ക്. നമ്മളെ ചുയിപ്പിൽക്കണ്ട് വീശ ചെയ്യാ. ചുയിപ്പിൽക്കണ്ട് വീശി കഴിയാ മീനങ്ങോട്ട് പോരും. എന്നാ വീസല്ലേടാ കുട്ടിയെ? എന്നാ പിടിച്ച അവിടെ കിടക്കും, അവിടെ കിടന്നോ. ഇതാ ഇവിടെ ചിക്കി പണി വല ഈ പൊന്തമ്മ തട്ടി. അപ്പൊ നമ്മളെന്ത് ചെയ്യാ? വെള്ളാണ്ട് തട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ചില ഭാഗത്താണ്ട് തടയും. ആ വല ഇനി ഇതിലെന്താ ഉള്ളതാണാവോ? ഇതില് കഴിഞ്ഞ വലയിൽ അടക്കാ ചാക്ക് കിട്ടി, ഈ വലയിൽ ഇനി കുരുമുളകും ചാക്കാണാവോ? പല മോഡലും കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ വല വലിക്കാൻ പോകട്ടാ. ഒരു പ്രധാനപ്പെട്ട മീൻ ഇതിൽ അടിക്കണുണ്ട്. അത് നമ്മളെ വലയുടെ ഈ കയറിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അയിമങ്ങനെ മുട്ടലറിയാം, നമ്മളെ കയ്യുമ്മ അറിയൂ. അപ്പൊ വീശല് പഠിക്കണവരുണ്ടെങ്കിൽ പഠിച്ചോളി, ആവും പാടാണ്. അപ്പൊ നമ്മൾ വല കയറ്റിട്ടാ ഇവിടെ ഓലും കാര്യങ്ങളും ഇല്ല. ആ ഭാഗത്താ നമ്മൾ വീശിക്കണ വെച്ചാൽ വല അങ്ങോട്ട് പോകും. അപ്പൊ വല ഇങ്ങനെ ഒന്ന് കുടയണത് നല്ലതാ. വലിയ കണ്ണന്മാരുണ്ടെങ്കിൽ കുടഞ്ഞിട്ടുണ്ടെങ്കിൽ മീനാണ്ട് പോട്ടാ. പിന്നെ ആ അപ്പൊ കൊറേ പരല് നമ്മൾ കേറുന്നുണ്ട്. ഇതാ ഇതാ പരലൊക്കെ കാണിച്ചു കൊടുക്ക്. ഇതാ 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 ഓരോ വലക്കും നമ്മൾ മീനെ പിടിച്ച് കയറ്റുന്നുണ്ട്. ഇഷ്ടം പോലെ മീനെ പിടിച്ച് കയറ്റുന്നുണ്ട്. ഇതാ ഇതാ മീനതാ, ഇത് കോർക്കന്നെ, മീൻ കോർക്കന്നെ, പിന്നെ ഒന്നും നോക്കല്ല. ഇതാ എന്താണ്ടത്? ഓക്കെ ഓക്കെ ഇന്നിപ്പോ ഓക്കെയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടും. തോട്ടിക്ക് വന്നാൽ മതി. കാരണം എല്ലാ ചണ്ടിപ്പണ്ടാറും കുന്തും കടച്ചക്കറും കൊടുന്നിടാൻ തോടല്ലുള്ളൂ. ഇതൊന്നെടുത്ത് കത്തിച്ചാ പോരെ? അല്ലെങ്കിൽ ഈ ആൾക്കാരല്ലേ ഇവിടെ ഈ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വരുന്നവര്, അവർക്ക് കൊടുത്താ പോരെ? അപ്പൊ ഇതാണ് ഓരോ വലക്കും മീനുകൾ കോർമ്പ കോർമ്പ, ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിരയ നിരയ. ഇങ്ങനെ പിടിച്ചും കൊണ്ടിരിക്കണേ, മീന് പിടിച്ചും കൊണ്ടിരിക്കാണ്. വേണ്ടി ഒരു പൊരിയൻ ഒക്കെ ഫ്രീയാണ്, മീന് ഫ്രീയാണ്. ആ കൊടുക്കട്ടാ, ബലിക്ക് കൊടുക്ക. കവറുണ്ടാ?
ഏ
ഇനി വേറെ കവറുണ്ടാ?
അതിലുണ്ട്.
വേറെ കവറുണ്ടാ?
നിങ്ങൾ ആ കവർ ഇട്ടെന്നോ?
എന്നാ ഈ കവറിട്ടിട്ട് ശരിയാട്ടാ. എന്നാ ഇത് നമ്മളെ കുട്ടികളാ, ഒന്നും നോക്കണ്ട, കൊണ്ടോയിക്കോ. ജീവള്ളാട്ടാ, കൊണ്ടോയിക്കോ,
ആ
ഞാൻ ഉണ്ടായിക്കോ.
വേണ്ടോയിക്കോ വേണ്ടോയിക്കോ. ഈ ക്യാമറയൊക്കെ നോക്കിക്കളെ.
ഇത്തിരി ഇത്തിരി ചെറിയ മീനും കൂടി തരിക.
ആ അത് കൊണ്ടുവച്ചിട്ടോ. ഏ
അവിടെ വെച്ചോ.
ആളില്ലാത്ത ടൈമിൽ ഈ പാത്തക്ക് വരരുതിട്ടാ.
ആ ആ
ഏ അങ്ങനെ വന്നാല് ചന്തിര തോലി എന്ത് ചെയ്യും? പൊളിയും. അപ്പൊ ഇവിടെ വലിയ ആൾക്കാരുള്ളുമ്പോ മാത്രം വരിക, മനസ്സിലായാ? പറഞ്ഞ കേട്ടാ?
ആ
ആ ട്ടാ ഇത് വെള്ളം ഇതൊക്കെ കൂടി നിൽക്കണ ടൈമാണ്.
ആ
അപ്പോ അപകടം എന്ത് ചെയ്യരുത്, ഉണ്ടാക്കരുത് ട്ടാ.
ഉണ്ടാക്കിയെടുത്ത്. ആ ചെറിയ മീൻ.
പിന്നെ ചെറിയ കുട്ടികളൊന്നായിട്ട് തോട്ടിൻ്റെ അകത്തേക്ക് വല്ലാതെ വരരുത് ട്ടാ.
ആ
അവിടെ നീ കുറച്ചാ നീങ്ങിന്നോളി. ഓയ് കുട്ടികളെ, നമ്മള് വീസട്ടെ ആണ് ഒരാൾ തിരിച്ചിട്ട് പറയും.
ആ ആ
അപ്പൊ നമ്മള് വീസാൻ പോകട്ടാ.
ആ
നിങ്ങൾ വലുതായ മീൻ പിടുത്തൊക്കെ പഠിക്കൂലേ?
ആ ആ ആ ആ
വല വീസൽ പഠിക്കൂലേ? ആ എന്നാ നമ്മൾ വിടട്ടെ വിടട്ടെ. ആരും മീൻ ഉണ്ടാവും. വല ചുരുണ്ട് മറന്ന മറങ്ങി വീണാലും ഇതിൽ മീൻ ഉണ്ടാവും. ഈ കെട്ടടക്കാൻ കൊടുക്കുന്നത് കയറേ വളാഞ്ചേരി മോഡൽ കയറാ. ആകെ കെട്ട് കുടുങ്ങി, എന്നാലും വേണ്ടില്ല, ഉള്ള മീൻ കിട്ടുക എന്നല്ലാതെ. അപ്പൊ നമ്മൾ വലിക്കാൻ പോകട്ടാ. ഈ വല വീശിയതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇടക്കുണ്ടാവും. മീൻ തോട്ടിട്ടുണ്ടെങ്കിൽ വല ചുരുട്ടി മടക്കിയാലും മീൻ കിട്ടും. ഈ വലയുടെ വീസല് കുറച്ച് അങ്ങനെ സുഖം പോലെ. എന്നാലും ഇല്ല, എന്നാലും ഒരെണ്ണുണ്ട്. ഒരെണ്ണുള്ളത്
ആ
കണ്ടാ, ഇതെങ്ങനെ വീശാലും മീനാ. കണ്ടാ, കല്ലുത്തി കല്ലുത്തി കല്ലുത്തി.
ആ ഇത് മീനോ?
സിയാർ.
ഇത് വേണോ എനിക്ക്?
ആ ആ
ഏ ഇതെങ്ങനെ കൊണ്ടുപോവാ?
അത് ഞാൻ കവർ ഇട്ടിട്ട്.
എവിടെ കവറ്?
കവർ നിങ്ങളൊക്കെ ഇല്ലേ?
ആ ചാക്കി ഒന്നും കൂടി, ചാക്കി ഒന്നും കൂടി ഉണ്ടാവടാ.
നിന്റെയൊക്കെ കവറില്ല. വേണ്ട, ആ മീനൊക്കെ പടാ ചെമ്പട്ടിക്കരില്ല.
ഇതാ മാറുബായി.
വലമ്മ ചവിട്ടില്ലടാ.
ബാക്കിൽ നിക്കടാ.
എന്റെ പൊന്നു
ഇപ്പൊ പറഞ്ഞു നോക്കാം.
മഴ
മഴ രണ്ട് മഴച്ചാറുള്ളണ്ട, പോയിക്കോളി.
മീന് എനിക്കൊരു കണ്ണ തരുമോ?
പിന്നെ
ഇനി കണ്ണല്ലോ, കണ്ണുള്ളത് പോകാൻ കൊണ്ടല്ലേ.
നീ കണ്ണല്ല.
എന്താളാ നീ കണ്ണ ഞാനേ കിട്ടണേ തരണ്ട്.
ആ
ഓക്കെ
ഏ
പറഞ്ഞോ.
ഇതാ. ആ
പോയിക്കോ പോയിക്കോ.
ആ എന്നോ കസയിലൊക്കെ നോക്കിയാ.
ആ, ഇനി അത് കട്ടണം.